ഒരു നാടിന്റെ ഭരണാധികാരി ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും ഒരുപോലെ കാണേണ്ട, ഒരുപോലെ ഭരിക്കുന്ന, ഒരുപോലെ ഭരിക്കേണ്ട ഒരു ഭരണാധികാരിയുടെ വാക്കുകളാണിത്. എന്താല്ലേ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാ. ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവരൊന്നുമല്ല ഇവര്. ചുമ്മാ വർഗീയത പറയുക, വർഗീയത വോട്ടാക്കുക, മുസ്ലിം ഹിന്ദു തമ്മിലടിപ്പിക്കുക, രാജ്യം കത്തിക്കുക, ഇത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഹലാൽ ഫുഡ് വാങ്ങരുത്, അതവർ അഥവാ അത് മുസ്ലിങ്ങൾ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതാണ് എന്ന് പറയുന്നിടത്ത് എന്താണ് സംഭവിക്കുന്നത്? അഥവാ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മൊത്തം ദേശവിരുദ്ധരാണ്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ വെറുപ്പും വൈരാഗ്യവും ശത്രുതയിലുമാക്കിയിട്ട് മുസ്ലിമിനെ എഗെയിൻസ്റ്റ് ആക്കിയിട്ട്, അതാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഫ് കഴിച്ചതിന്റെ പേരിൽ, സൂക്ഷിച്ചതിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്നു, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നു, ജയ് ശ്രീറാം നിർബന്ധിക്കുന്നു, പറയാത്തവരെ കൊല്ലുന്നു. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? ഇതുപോലെയുള്ള തെമ്മാടികളായിട്ടുള്ള നേതാക്കന്മാർ, ഒരു ഭരണാധികാരിയാണ്, ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ചിന്തിക്കണം, അടുത്ത പ്രധാനമന്ത്രിയാവാൻ നിൽക്കുന്നവനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം അപകടകരമാണ് നമ്മുടെ ജനാധിപത്യം, എന്തുമാത്രം അപകടകരമാണ്. ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായി കോഴിയെ അല്ലെങ്കിൽ പശുവിനെ അല്ലെങ്കിൽ മൂരിയെ അല്ലെങ്കിൽ പോത്തിനെ അറക്കുകയും രക്തം മുഴുവൻ കളഞ്ഞ് വളരെ വൃത്തിയായിട്ട് മ്ലേച്ഛമല്ലാത്ത രീതിയിൽ പാക്ക് ചെയ്ത് എല്ലാ വൃത്തിയോടും കൂടി.
ഹലാൽ ഫുഡ് ഇവിടെ കഴിക്കാൻ ഇവരയക്കുന്നില്ല. ഇവിടെ വർഗീയത പറഞ്ഞ് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കുക. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ ഭീകരവാദമാണ്, എന്തോ ഒരു വലിയ തെറ്റാണ് എന്ന് തോന്നിപ്പിച്ചിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി എന്താ? ഇവിടെ ബീഫ് തിന്നാനയക്കാതെ, ഇവിടെ ഒന്നും ചെയ്യാനയക്കാതെ ഇവർ ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്നതും UP-യിലാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് നോക്ക്, ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബീഫ് വേൾഡിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇന്ത്യയിലുള്ള ആളുകളെ തിന്നാനയക്കൂല. ഇന്ത്യയിലുള്ള ആളുകൾ ബീഫ് തിന്നു കഴിഞ്ഞാൽ ഇവരുടെ ബിസിനസ് നടക്കൂല. അതും എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു നാമധാരികളായിട്ടുള്ള BJP-ക്കാരായിട്ടുള്ള, ഇപ്പൊ നമ്മുടെ ഈ സൗദിയിലും ദുബായിലും എല്ലായിടത്തും നിങ്ങൾക്കറിയാം അൽ കബീർ. അൽ കബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏതോ മുസ്ലിങ്ങളുടെ ഏതോ മുത്തവാരുടെ കമ്പനിയാണ്, ഏതോ തീവ്രവാദികളുടെ കമ്പനിയാണെന്ന് തോന്നുന്നു അൽ കബീർ പേരെ കേട്ട. എന്നിട്ട് ഇവര് ഇവിടെ തമ്മിലടിപ്പിക്കുക, എന്നിട്ട് ആ ബീഫ് മൊത്തം എക്സ്പോർട്ട് ചെയ്ത് മിഡിൽ ഈസ്റ്റിലേക്ക് കയറ്റി വിട്ടിട്ട് ബിസിനസ് ആക്കുക, എന്നിട്ട് നക്കുക നാണല്ലാത്ത നായിന്റെ മക്കള്. ഇവിടെ ഇന്ത്യക്കാരെ തിന്നു കഴിഞ്ഞാൽ കൊലപാതകങ്ങളും ആൾക്കൂട്ട കൊലപാതകവും, ഗോമാതാവിനെ പാലക്കടം ഞാൻ പറയണില്ല. എന്ത് മൈരിൽ ഏർപ്പാട ചെങ്ങായിമാരത്. ഉളുപ്പുണ്ട് നിങ്ങൾക്ക്? തലയിൽ തലച്ചോറില്ല, ചാണകമാണ് എല്ലാറ്റും കണ്ട തലയിലും ചാണകം. ഒരൊറ്റ ഒന്നിന് ബോധമുള്ള ഒരൊറ്റ നേരം ബോധം ഉണ്ടെങ്കിൽ ഇപ്പം അതിൽ ഈ RSS-ലേക്കും BJP-യിലേക്കും ആളുകൾ പോവില്ലല്ലോ. രാജ്യത്ത് ഇത്രമാത്രം കലാപങ്ങളും കൊലപാതകങ്ങളും നടത്തിയ വേറൊരു പ്രസ്ഥാനമുണ്ടോ?